അമ്മ കണ്ണടച്ചിരിക്കുമ്പോ ഒരു കുറിഞ്ഞിപ്പൂച്ച വന്നിട്ട് തിന്നും. കല്ലുസേ, ആരാടാ അമ്മയുടെ ആപ്പിള് തിന്നത്? ആരാ തിന്ന് അറിയില്ലേ? അയ്യോ, എൻ്റെ ആപ്പിളിന്റെ പകുതി പോയല്ലോ. ഇതാരാ ഈ വന്ന് തിന്നണേ? കല്ല, ഇനി തിന്നരുതാ. ഇനി ഞാൻ കണ്ണടച്ചിട്ട് ഇരിക്കുമ്പോ തിന്നരുതേ. ആ, ഇനി ഞാൻ കണ്ണടച്ചിരിക്കാൻ പോവാണേ. തിന്നരുത്, ആരും വന്ന് തിന്നരുത്. ഇതാരാ കല്ലൂസ് തിന്നത്? ആരാ?
കുഞ്ഞു പൂച്ച.
കുറിഞ്ഞിപ്പൂച്ചയാ? ആ കുറിഞ്ഞിപ്പൂച്ചേനെ ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ. അമ്പട കള്ള, എന്റെ ആപ്പിളത്, ഇതെന്റെ ആപ്പിളാ. ആ കുറിഞ്ഞിപ്പൂച്ച എന്താ ചെയ്യണ്? ഇന്ന് തിന്നല്ലേ അമ്മയുടെ ആപ്പിള്? ഇനി കൊടുക്കരുതിട്ട്. ഇനി ആ കുറിഞ്ഞിപ്പൂച്ച വന്നു കഴിഞ്ഞാൽ കല്ല് ഓടിച്ചോളട്ടാ. ഏ, ഓടിച്ചോളട്ടാ. കുറിഞ്ഞിപ്പൂച്ച വന്നു കഴിഞ്ഞാൽ കണ്ണടച്ചേ, കണ്ണടച്ചേ, കണ്ണടച്ചേ. അയ്യോ, എന്റെ ആപ്പിള് വീണ്ടും ആരോ കടിച്ചു തിന്നു. കല്ലു, ആരാ കല്ലുവാ?
അമ്മ.
അമ്മയാ? അമ്മയൊന്നും കടിച്ചില്ലല്ലോ. അത് ആരാ കടിച്ചു കൊണ്ടുപോയത് അമ്മയുടെ ആപ്പിള്?
തല്ലു.
കല്ലുവാ? ഏടി കുരിഞ്ഞിപ്പൂച്ചേ, നീയാണോ കടിച്ചു കൊണ്ടുപോയത്? ഏ, അന്നാ ഒരു ഒരു കടിയും കൂടി കുറിഞ്ഞിപ്പൂച്ച കടിച്ചോ. കല്ല് കുറിഞ്ഞിപ്പൂച്ച. ഒരു ആപ്പിള് കഴിപ്പിക്കാനേ. ഏ കല്ലുശേ, കണ്ണടക്കണല്ലേ?
കണ്ണാച്ചി തന്നതായി.
ഉം. ഒരാപ്പിള് കഴിക്കാനേ എന്തൊക്കെ സൂത്രം എടുക്കണം. ഉം? ഒരാപ്പിള് കഴിക്കാൻ എന്തൊക്കെ സൂത്രം എടുക്കണം. ഏ, അയ്യോ, ഉള്ളതൊക്കെ തെറിച്ചു പോയി. തിന്നതൊക്കെ വായന്ന് തെറിച്ചു പോയി. നാണ്ടല്ലേ? ഇത് ആ ഫസ്റ്റ് ഫുള്ള് തിന്നണ കുട്ടികൾക്ക് സമ്മാനം, പിടിച്ച് തിന്നണ കുട്ടികൾക്ക് സമ്മാനം. കുറേശ്ശെ കുറേശ്ശെ. കുറിഞ്ഞിപ്പൂച്ച ഇരുന്ന് തിന്നണാക്കി. കുറിഞ്ഞിപ്പൂച്ചേ, കുസൃതി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിടുന്ന കുറുമ്പം പൂച്ചേ. അമ്മ തരാം, അമ്മ തരാം. എന്നാലേ വായിലേക്ക് പോണുള്ളൂ കേട്ടെ.
Thank you.
Welcome. നമ്മുടെ പൊന്നുമോളാരാടാ?
കല്ലു.
കല്യോ? അയ്യോ.
ബബിള്.
അച്ഛ തന്നിട്ടുണ്ടല്ലേ?
ആ, ആരാ വാങ്ങി തന്ന കല്ലുവിന് ബബിള്?
അച്ഛ.
അച്ഛനാ? കല്ലുട്ടിക്ക് അച്ഛനെയും അമ്മേനെയും ഇഷ്ടല്ലേ? ഏ, എത്ര ഇഷ്ട അച്ഛനും അമ്മേനെയും? ടു ഇഷ്ടാണല്ലേ? ആ,
ചോര നന്നില്ല. അമ്മ ചോര നന്നില്ല.
കല്ലിന്ന് രാവിലെ എന്താ ചെയ്തത്? ഇന്ന് രാവിലെ എന്തോ ചെയ്തല്ലോ ബെഡില്. ബെഡില് ആ മൂത്രമൊഴിച്ചു.
ബെഡില് പൊട്ടരു
ഏ, അമ്മ പറഞ്ഞിട്ടുണ്ടോ എവിടെയാ മൂത്രമൊഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
മാറ്റി.
ഏ, ആ, ബാത്റൂമിൽ പോയിട്ടല്ലേ മൂത്രമൊഴിക്കുക?
ബാറ്റുലില്.
ഏ,
അതിൽ പൂച്ചയോച്ചത്.
ആരാ മൂത്രമൊഴിച്ചത് ബെഡില്?
അമ്പലത്തല്ല.
ആമ്പട കള്ള. ആ, ഇനി മൂത്രമൊഴിച്ച് കഴിഞ്ഞാ കല്ലൂനെ കൊണ്ടുണ്ടല്ലോ അമ്മ ബെഡ്ഷീറ്റ് കഴുകിപ്പിക്കും കേട്ടാ. ഏ, കല്ലു കഴുകോ ബെഡ്ഷീറ്റ്? കഴുകോ? ആ, കഴുകിപ്പിക്കുവേ. ആ,
പാപ്പു എന്താത്ത്?
പാപ്പു ആ, പാപ്പു ഉണ്ടാക്കലും എല്ലാം അതും ചെയ്യിപ്പിക്കും.
എന്താത്ത്?
ആ, എന്നിട്ട് അമ്മയ്ക്ക് തരണം പാപ്പു.
ഒന്നൂത്ത സാധനം.
എന്നിട്ട് സാധനം? ആ, ഇതൊക്കെ സോപ്പിടാ. നീ വിഷയം മാറ്റണ്ട. നീയേ ആരാ മൂത്രമൊഴിച്ചത്? എന്തിനാ ബെഡിൽ മൂത്രമൊഴിച്ചത്?
തച്ച.
ഏ,
ഒറ്റുയ.
ഒഴിക്കില്ലല്ലോ ഇനി? ഏ, നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയല്ലേ? സോപ്പിടണോക്കെ. സോപ്പ് സോപ്പ് കല്ലുമ്മ സോപ്പാണ്.
ഊപ്പേസ്.
സൂപ്പർ എന്നല്ല പറഞ്ഞേ, സോപ്പ് എന്ന് പറഞ്ഞ ഞാൻ. സോപ്പ് കുട്ടി, കല്ലുക്കുട്ടി മാറി സോപ്പ് കുട്ടി. ഈ ആപ്പിള് തിന്നാ സർപ്രൈസ് തരുന്ന വെച്ചിട്ട് കാത്തിരിക്കുക അല്ലേ കല്ലു? അതാണ് എന്താ സാധനം എന്താ സാധനം ചോദിക്കണേ അല്ലേ? എന്തുട്ടാന്നറിയോ, ഈ ആപ്പിള് തിന്നു കഴിഞ്ഞു കഴിഞ്ഞാ അമ്മ സർപ്രൈസ് ആയിട്ട് ഏ വേറൊരു ആപ്പിള് തരാം.
വേണ്ട.
തരാം തരാം തരാം. എന്താ വേണ്ടേ സർപ്രൈസ് ആയിട്ട്? കല്ലു പറയും, സർപ്രൈസ് ആയിട്ട് എന്താ വേണ്ടേ?
അമ്മ.
ഏ, അമ്മ സർപ്രൈസ് ആയി എന്താ കല്ലുവിന് തരണ്ടേ ഈ ആപ്പിള് കഴിച്ചു കഴിഞ്ഞാ?
മിഠായി.
മിഠായിയാ? ആ, മിഠായി ഒന്നുമില്ല. ഡോക്ടർ പറഞ്ഞിണ്ട്. എന്ത് പറഞ്ഞിണ്ട് ഡോക്ടർ? എന്താ പറഞ്ഞുള്ള ഡോക്ടർ? ഏ, ഡോക്ടർ എന്താ കല്ലുവിനോട് പറഞ്ഞത്? ഡോക്ടർ എന്താ കല്ലുവിനോട് പറഞ്ഞത്?
ബാവലി.
ബാബള. ഡോക്ടർ എന്താ കല്ലുവിനോട് പറഞ്ഞത്? മിഠായി കഴിച്ചരുത്.
കെട്ടിത്.
ആ, മിഠായി കഴിച്ചാൽ
ചോര.
ചോര വരും. എവിടുന്ന്?
ഫലിച്ച്.
പല്ലുമെന്ന്. ആ, കഴിച്ചരുത്, മിഠായി അധികം കഴിച്ചരുത്.
ബായ്.
ചില്ലിണ്ടുത്ത.
ഫ്രിഡ്ജിൽ എന്തിട്ടാന്നാ? ഫ്രിഡ്ജിലൊന്നുമില്ല. ഫ്രിഡ്ജിൽ പച്ചക്കറിയാ. പച്ചക്കറി ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. പച്ചക്കറി കൊണ്ട് അമ്മ കല്ലൂന് കൂട്ടായി വെച്ചുതരും, കറി വെച്ചുതരും. ഫ്രൂട്ട്സ് ഇങ്ങനെ ചെത്തിയിട്ട് അമ്മ ഇങ്ങനെ വായിൽ ഇങ്ങനെ കല്ലുവിന് വെച്ചുതരും. അതൊക്കെയാണ് ഫ്രിഡ്ജിലുള്ളത്. മിഠായി ഒന്നും ഫ്രിഡ്ജിലില്ല. മിഠായി കല്ലിൻ്റെ ബർത്ത്ഡേക്ക് വന്ന മിഠായി ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു.
എന്നും ചെയ്യും ഗില്ലം ചെയ്യും.
എന്ത് മിഠായി?
ഇല്ലയോ.
യെല്ലോ മിഠായിയാ? അതും കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു.
മാമൻ, പി മാമൻ,
പ്രിയയുടെ ആ പ്രിയയുടെ മാമനും എല്ലാവർക്കും കൊടുത്തു.
ഇത് വേണ്ടി
യദു ആൻറ്റിക്ക് കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു.
മാമ, ഡാഡിക്ക് മാമ,
മാമന് കൊടുത്തു, രാകേഷ് മാമന് കൊടുത്തു.
ഈ അമ്മായി തൊട്ട.
അയ്യോ, ആ ഇതും കൂടി തിന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു. അമ്പതോ ഫുള്ള് തിന്നല്ലോ, ഫുള്ള് തിന്നല്ലോ. Super girl. ഏ സർപ്രൈസ് ആണോ?
ആ
ഏ സർപ്രൈസ് ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം അമ്മ. നിക്കട്ടാ, വെയിറ്റ് ചെയ്യട്ടാ. അടുത്ത സർപ്രൈസ് എന്താണെന്നറിയോ? സർപ്രൈസ് തട്ടെ തട്ടെ. ഇഷ്ടാവോ കല്ലൂന്? ഇഷ്ടാവോ? ഇഷ്ടായാ?
ഇല്ല.
ഇതാണ് സർപ്രൈസ്, മുന്തിരി. ഇതൊക്കെയാണ് കുട്ടികൾ തിന്നണ്ട, അല്ലാണ്ട് മിഠായി അല്ല ട്ടാ. ഏ ഇത് ഫുള്ള് തിന്നു കഴിഞ്ഞാൽ വേറെ സർപ്രൈസ് തരാം. എന്താണെന്നറിയോ? ചോറ് മാമു.
ഇല്ല.